Hello friends, welcome back to my channel. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, വീഡിയോസ് ആണെങ്കിൽ ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ചെയ്തിട്ട്, ഇപ്പോൾ ചെയ്തതാണെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഒത്തിരി ദിവസമായി. ഒത്തിരി ദിവസം വെച്ചാൽ ഏറെക്കുറെ ഒരു ഒരാഴ്ച കൂടുതലായിട്ടുണ്ട്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഹോസ്പിറ്റലിൽ ഒരാഴ്ചത്തോളമായിട്ട് അഡ്മിറ്റായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഡിസ്ചാർജ് ആയിട്ടില്ല, നാളെയാണ് ഡിസ്ചാർജ് ആവത്തുള്ളൂ. ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോഴ്സ് ഇന്നും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അത് കാരണം കൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഒത്തിരി ഡിലേ ആയി, അവിടെ സ്റ്റോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിയൊക്കെ ആയിരുന്നു. ഞാനിപ്പോൾ അഡ്മിറ്റായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 8 ദിവസത്തോളമായിട്ടോ. ഇത് കൈയൊക്കെ ആണെങ്കിലും വയ്യാതെ ഇപ്പോൾ ഇങ്ങനെ ബൾജ് ചെയ്തിരുന്നുണ്ട്. ക്യാനിലിട്ടേക്കണായിരുന്നു. അപ്പോൾ ക്യാനിലിട്ടപ്പോൾ കയ്യിൽ സ്കിന്നിൻ്റെ അടിയിലേക്ക് ബ്ലഡ് ക്ലോട്ടഡ് ആയി. കൊച്ചിനെയൊക്കെ എടുക്കണ കാരണം കൊണ്ട് അച്ചുണ്ണാണെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ എടുക്കാൻ വേണ്ടി. അപ്പോൾ അവനെ എടുക്കുമ്പോൾ സൂചി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ ബൾജായി വന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് നീരൊക്കെ വെച്ച് നല്ല പെയിനായിരുന്നു. അപ്പോൾ അവിടെ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി മെഡിസിനൊക്കെ തന്നു. അപ്പം അങ്ങനെ കഴിച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറഞ്ഞിരിക്കുന്ന ആൾ ഇന്ന് ചെയ്തൊരു പണിയാണ് കളിപ്പാട്ടം എടുത്തിട്ട്, നല്ല വെയിറ്റുള്ള കളിപ്പാട്ടമായിരുന്നു, അതെടുത്തിട്ട് ആ കറക്റ്റ് ആ സ്പോട്ടിലേക്ക് തന്നെയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എറിഞ്ഞ് കളിക്കാറുണ്ട് ആൾ. അങ്ങനെ കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ വന്ന് വീണ് ഒന്നുകൂടെ വേദന കൂടി. പക്ഷെ കുഴപ്പമില്ല, ഓക്കെ ആയി വരുന്നുണ്ട്, വേദനയൊക്കെ കുറവുണ്ട്. അപ്പോൾ ഇനി നാളെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ ഇനി വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇനി എടുത്ത വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ഇത്രയും ദിവസമൊന്നും എനിക്ക് വീഡിയോ ഡിലേ ചെയ്തൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ബിഗിനറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഇത്രയും ദിവസമൊന്നും ഇങ്ങനെ ഡിലേ വന്നിട്ടില്ല. പക്ഷെ ഇത്രയും ഡിലേ ആയതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര സങ്കടമുണ്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് ഓരോ ദിവസത്തിനും വിലയുണ്ടല്ലോ. കാരണം നമുക്ക് ആ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര ഇത്ര വേണമെന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ആ ഓരോ ദിവസത്തിനും നമുക്ക് ഓരോ മണിക്കൂറിന് പോലും നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പോൾ ഓണമൊക്കെ വരുവാണല്ലോ, ഓണം ആവാറായപ്പോൾ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഇനി ഓണമൊക്കെ ഇനി ഒത്തിരി വീഡിയോസൊക്കെ എടുക്കണം, അതൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ളൊരു വാശിയിലാണ്. കാരണം നമുക്ക് ആ ഒരിത് കടമ്പ കടക്കണമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി എൻ്റെ ഇപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഒത്തിരി ഡിലേ ആയിട്ട് വന്നല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എൻ്റെ വീഡിയോസ് എല്ലാം തന്നെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ കാണുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ കൂടെ ചെയ്തത്. അപ്പോൾ എനിക്കും ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഇങ്ങനെ വന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്ര ദിവസമൊക്കെ അഡ്മിറ്റ് ആകുമെന്നും വിചാരിച്ചില്ല. പിന്നെ എന്താണ്, അതുകൊണ്ട് തന്നെ അല്ല സോറി. അപ്പോൾ അടുത്ത ദിവസം മുതൽ എന്തായാലും വീഡിയോസൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി തുടർന്നും അങ്ങോട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത് തന്നെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ നാളെ ഡിസ്ചാർജ് ആവും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പിന്നെ അടുത്ത പുതിയ വീഡിയോ ഒക്കെ തുടർന്ന് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ മുതൽ നമുക്കിനി കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിത് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത ദിവസം മുതൽ എല്ലാ വീഡിയോസും, എൻ്റെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ് ആണെങ്കിലും മറ്റ് വീഡിയോസൊക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.